Hi, welcome to Nos two self car checking tip videos. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ ബാറ്ററി ചെക്ക് ചെയ്യേണ്ടത് എന്ന് നോക്കിയാലോ? നിങ്ങളുടെ വണ്ടിക്ക് എന്തെങ്കിലും സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടോ? കാർ സ്റ്റാർട്ട് ചെയ്യാൻ വളരെയധികം സ്ലോ ആയിട്ട് തോന്നുന്നുണ്ടോ? എങ്കിൽ അത് ബാറ്ററി വീക്ക് ആയതായിരിക്കാം. അടുത്തൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹെഡ്ലൈറ്റിൻ്റെ ബ്രൈറ്റ്നസ് ആണ്. ഹെഡ്ലൈറ്റ് ഡിം ആകുന്നു അല്ലെങ്കിൽ ഹോണിൻ്റെ സൗണ്ട് കുറയുന്നു എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബാറ്ററിയുടെ ചാർജ് നല്ല കുറവാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അടുത്തൊരു കാര്യമാണ് ബാറ്ററിയുടെ ടെർമിനൽസ്. നിങ്ങൾ ബോണറ്റ് ഒന്ന് തുറന്നു നോക്കി ബാറ്ററിയുടെ ടെർമിനൽസിൽ എന്തെങ്കിലും വൈറ്റ് അല്ലെങ്കിൽ ഗ്രീൻ പൗഡർ പോലെ എന്തെങ്കിലും കണ്ടാൽ അത് കൊറോഷൻ ആണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് കൃത്യമായി ക്ലീൻ ചെയ്തില്ലെങ്കിൽ കറണ്ട് ഫ്ലോ നല്ലപോലെ കുറയും. അടുത്തൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബാറ്ററിയുടെ ഏജ് ആണ്. മൂന്ന് നാല് വർഷം കഴിഞ്ഞ ബാറ്ററി ആണെങ്കിൽ ഏത് സമയം വേണമെങ്കിലും വീക്കാകാനുള്ള ചാൻസ് ഉണ്ട്. സോ ടൈം നിങ്ങൾ എപ്പോഴും ചെക്ക് ചെയ്യണം. അപ്പോൾ ബാറ്ററി നല്ല കണ്ടീഷൻ ആണെങ്കിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് സ്മൂത്ത്, അതേപോലെ ടെൻഷൻ ഫ്രീ ആവില്ലേ? അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ visit Nos two Garage for battery checking. Thank you. Hi, welcome to Nos two self car checking tip videos. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ ബാറ്ററി ചെക്ക് ചെയ്യേണ്ടത് എന്ന് നോക്കിയാലോ? നിങ്ങളുടെ വണ്ടിക്ക് എന്തെങ്കിലും സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടോ? കാർ സ്റ്റാർട്ട് ചെയ്യാൻ വളരെയധികം സ്ലോ ആയിട്ട് തോന്നുന്നുണ്ടോ? എങ്കിൽ അത് ബാറ്ററി വീക്ക് ആയതായിരിക്കാം. അടുത്തൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹെഡ്ലൈറ്റിൻ്റെ ബ്രൈറ്റ്നസ് ആണ്. ഹെഡ്ലൈറ്റ് ഡിം ആകുന്നു അല്ലെങ്കിൽ ഹോണിൻ്റെ സൗണ്ട് കുറയുന്നു എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബാറ്ററിയുടെ ചാർജ് നല്ല കുറവാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അടുത്തൊരു കാര്യമാണ് ബാറ്ററിയുടെ ടെർമിനൽസ്. നിങ്ങൾ ബോണറ്റ് ഒന്ന് തുറന്നു നോക്കി ബാറ്ററിയുടെ ടെർമിനൽസിൽ എന്തെങ്കിലും വൈറ്റ് അല്ലെങ്കിൽ ഗ്രീൻ പൗഡർ പോലെ എന്തെങ്കിലും കണ്ടാൽ അത് കൊറോഷൻ ആണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് കൃത്യമായി ക്ലീൻ ചെയ്തില്ലെങ്കിൽ കറണ്ട് ഫ്ലോ നല്ലപോലെ കുറയും. അടുത്തൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബാറ്ററിയുടെ ഏജ് ആണ്. മൂന്ന് നാല് വർഷം കഴിഞ്ഞ ബാറ്ററി ആണെങ്കിൽ ഏത് സമയം വേണമെങ്കിലും വീക്കാകാനുള്ള ചാൻസ് ഉണ്ട്. സോ ടൈം നിങ്ങൾ എപ്പോഴും ചെക്ക് ചെയ്യണം. അപ്പോൾ ബാറ്ററി നല്ല കണ്ടീഷൻ ആണെങ്കിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് സ്മൂത്ത്, അതേപോലെ ടെൻഷൻ ഫ്രീ ആവില്ലേ? അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ visit Nos two Garage for battery checking. Thank you.